നിങ്ങൾ ഒരു നല്ല ജോലി അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണോ? അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ വിദ്യാഭ്യാസ യോഗ്യതയ്ക്ക് അർഹമായ ഒരു ജോലി ലഭിക്കുന്നതിന് ഈ വീഡിയോ നിങ്ങളെ സഹായിക്കും. വലുതും ചെറുതുമായ നൂറുകണക്കിന് കമ്പനികൾ അവരുടെ സ്ഥാപനങ്ങളിലേക്ക് വിവിധ പോസ്റ്റുകളിലേക്ക് ആളെ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ കമ്പനികളെയും തൊഴിലന്വേഷകരെയും തമ്മിൽ ബന്ധിപ്പിച്ച് പരമാവധി ആളുകൾക്ക് ജോലി നൽകുന്നതിനുള്ള കേരള സർക്കാരിന്റെ അഭിമാന പദ്ധതിയാണ് നോളജ് ഇക്കോണമി മിഷൻ. ഈ പദ്ധതിയിലൂടെ ജോലി ലഭിക്കുന്നതിന് എന്താണ് ചെയ്യേണ്ടതെന്ന് വളരെ ലളിതമായൊന്ന് പറഞ്ഞു തരാം. നോളജ് ഇക്കോണമി മിഷൻ വിവിധ കമ്പനികളെയും തൊഴിലന്വേഷകരെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നതിന് ജോബ് ഫെയറുകൾ അഥവാ തൊഴിൽ മേളകൾ സംഘടിപ്പിക്കും. ഈ ജോബ് ഫെയറുകളിൽ പങ്കെടുക്കുന്നതിനുള്ള രജിസ്ട്രേഷൻ നമുക്ക് നമ്മുടെ മൊബൈൽ ഫോൺ വഴി ഡി ഡബ്ല്യു എം എസ് എന്ന ആപ്ലിക്കേഷനിലൂടെ വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ കഴിയും. ഇതിനായി ആദ്യം ചെയ്യേണ്ടത് നമ്മുടെ പ്ലേ സ്റ്റോറിൽ നിന്ന് D W M S connect എന്ന ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുക. മിഷൻ സംഘടിപ്പിക്കുന്ന എല്ലാ ജോബ് ഫെയറുകളിലും പങ്കെടുക്കുന്നതിന് നമുക്ക് ഡി ഡബ്ല്യു എം എസ് വഴിയുള്ള രജിസ്ട്രേഷൻ അത്യാവശ്യമാണ്. പതിനെട്ട് വയസ്സ് മുതൽ അൻപത്തിയൊമ്പത് വയസ്സ് വരെ തൊഴിലാവശ്യമുള്ള ഏതൊരാൾക്കും ഈ ആപ്ലിക്കേഷൻ വഴി രജിസ്ട്രേഷൻ ചെയ്യാവുന്നതാണ്. ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുമ്പോൾ വരുന്ന സ്ക്രീനിൽ രജിസ്റ്റർ തിരഞ്ഞെടുക്കുക. നമ്മുടെ മെയിൽ I ഡിയും മൊബൈൽ നമ്പറും എന്റർ ചെയ്യുക. തുടർന്ന് വേരിഫൈ ക്ലിക്ക് ചെയ്യുമ്പോൾ ലഭിക്കുന്ന ഒ ടി പിയും എന്റർ ചെയ്യുക. ഒ ടി പി വെരിഫിക്കേഷന് ശേഷം തെളിയുന്ന സ്ക്രീനിൽ ഉദ്യോഗാർത്ഥികളുടെ പ്രാഥമിക വിവരങ്ങളാണ് ചോദിച്ചിരിക്കുന്നത്. ഫസ്റ്റ് നെയിമായി പേരും ലാസ്റ്റ് നെയിമായി ഇനിഷ്യലോ സർനെയിമോ ആഡ് ചെയ്യാം. പാസ്വേഡ് നൽകുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ചേക്കണം. കൃത്യമായി ഓർത്തിരിക്കാൻ കഴിയുന്ന ഒരു പാസ്വേഡ് ആയിരിക്കണം. ഈ പാസ്വേഡ് ഉപയോഗിച്ചാണ് നമുക്ക് പിന്നീട് നമ്മുടെ പ്രൊഫൈലിലേക്ക് ലോഗിൻ ചെയ്യേണ്ടത്. പിന്നെ ജെൻഡർ ചോദിച്ചിട്ടുണ്ട്, ഡേറ്റ് ഓഫ് ബർത്ത് ചോദിച്ചിട്ടുണ്ട്, അത് സ്പെസിഫൈ ചെയ്ത് വ്യക്തമായി കൊടുക്കണം. കാറ്റഗറിയെ സംബന്ധിച്ചും ഡിസബിലിറ്റിയെ സംബന്ധിച്ചുമൊക്കെ ചോദ്യമുണ്ട്. Marital status, district, local body type ഇവയെല്ലാം കൃത്യമായി നൽകണം. വാർഡ് ഏതാണെന്ന് ചോദിച്ചിരിക്കുന്നിടത്ത് നമ്മൾ നിലവിൽ എവിടെയാണോ താമസിക്കുന്നത് ആ വാർഡിന്റെ പേര് തന്നെ നൽകാനായിട്ട് ശ്രദ്ധിക്കണം. അഡ്രസ്സും പിൻകോഡും ഒക്കെ എന്റർ ചെയ്യണം. രജിസ്ട്രേഷൻ സെൽഫ് ആയതുകൊണ്ട് സെൽഫ് ബട്ടൺ ക്ലിക്ക് ചെയ്യാം. സ്കിൽസ് ആൻഡ് എക്സ്പീരിയൻസ് ഡീറ്റെയിൽസ് ചോദിച്ചിട്ടുണ്ട്. എന്തെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ അങ്ങനെയും, ഇല്ല എങ്കിൽ നോൺ എക്സ്പീരിയൻസ്ഡ് ആയിട്ടും മാർക്ക് ചെയ്യാം. കീ സ്കില്ലിനെ സംബന്ധിച്ചാണ് അടുത്തത്. നിങ്ങളുടേതായ കഴിവുകൾ നിങ്ങൾക്കിവിടെ രേഖപ്പെടുത്താം. Communication, programming, accounting, teaching, content writing, designing, അങ്ങനെ നിങ്ങൾക്കുള്ള ഏതൊരു കഴിവും ഇവിടെ രേഖപ്പെടുത്താം. ഓരോ സ്കില്ലും ടൈപ്പ് ചെയ്ത ശേഷം ആഡ് സ്കിൽ നൽകാനായിട്ട് ശ്രദ്ധിക്കണം. ഡീറ്റെയിൽസ് നൽകിയതിനു ശേഷം പ്രൊസീഡ് ടു അപ്ഡേറ്റ് ക്ലിക്ക് ചെയ്യുക. തുടർന്ന് വരുന്ന പേജിൽ നമ്മുടെ ഹയസ്റ്റ് ക്വാളിഫിക്കേഷനെ സംബന്ധിച്ച് ചോദിച്ചിട്ടുണ്ട്. അത് പാസ് ഔട്ട് ആണോ ഇൻകംപ്ലീറ്റ് ആണോ എന്നൊക്കെ കൃത്യമായിട്ട് രേഖപ്പെടുത്തണം. നമ്മുടെ മേജർ സ്ട്രീമിനെ സംബന്ധിച്ച്, സ്പെഷ്യലൈസേഷനെ സംബന്ധിച്ചും യൂണിവേഴ്സിറ്റി ബോർഡ് ഏതാണെന്നുള്ളതിനെ സംബന്ധിച്ചുമൊക്കെ ചോദ്യങ്ങളുണ്ട്. അതെല്ലാം കൃത്യമായിട്ട് നൽകണം. തുടർന്ന് പ്രിഫേർഡ് ജോബ് ലൊക്കേഷൻ, നമ്മൾ ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്ന സ്ഥലം ഏതാണെന്നുള്ളതിനെ സംബന്ധിച്ച് ചോദിച്ചിട്ടുണ്ട്.
നിങ്ങളൊരു നോൺ റെസിഡന്റ് അല്ല എങ്കിൽ അല്ല എന്ന് നൽകാം. അതിനുശേഷം പ്രിഫേർഡ് ഇൻഡസ്ട്രി എന്ന ചോദ്യമാണുള്ളത്. ഒരുപാട് തൊഴിലിടങ്ങൾ ഉൾപ്പെട്ട ഒരു നീണ്ട ലിസ്റ്റ് ഇതിന്റെ ഭാഗമായിട്ട് നൽകിയിട്ടുണ്ട്. അതിൽ നമുക്ക് ഏറ്റവും താല്പര്യമുള്ളത് സ്പെസിഫൈ ചെയ്ത് സൂചിപ്പിക്കാവുന്നതാണ്. ഈ ലിസ്റ്റിൽ നിന്ന് നമുക്ക് ഏതെങ്കിലും രണ്ടെണ്ണം പ്രിഫർ ചെയ്യുകയോ അതല്ല എങ്കിൽ ഓൾ ഇൻഡസ്ട്രി സെലക്ട് ചെയ്യുകയോ ചെയ്യാം. നമ്മൾ ഏത് ഡിപ്പാർട്ട്മെന്റിലാണ് അല്ലെങ്കിൽ ഏത് ഫംഗ്ഷനിലാണ് ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്നത്, അതോടൊപ്പം നമ്മളുടെ പ്രിഫേർഡ് റോൾ എന്താണ് എന്നുള്ളതിനെ സംബന്ധിച്ചൊക്കെ ചോദ്യമുണ്ട്. അതെല്ലാം കൃത്യമായിട്ട് രേഖപ്പെടുത്തണം. പ്രിഫേർഡ് ജോബ് എൻഗേജ്മെന്റ്, നമ്മൾ ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്നത് ഫുൾ ടൈം ആയിട്ടാണോ പാർട്ട് ടൈം ആയിട്ടാണോ അങ്ങനെ ഏതാണെന്നുള്ളത് കൃത്യമായിട്ട് രേഖപ്പെടുത്തണം. അതോടൊപ്പം പ്രൊഫൈൽ അബ്സ്ട്രാക്ട്, നമ്മളുടെ പ്രൊഫൈൽ സംബന്ധിച്ച ഒരു ലഘു വിവരണം ഇവിടെ ടൈപ്പ് ചെയ്ത് നൽകണം. ആവശ്യമായ എല്ലാ വിവരങ്ങളും എന്റർ ചെയ്ത ശേഷം സബ്മിറ്റ് ചെയ്യുമ്പോൾ നമ്മുടെ D W M S profile create ആയിരിക്കും. ഇപ്പോൾ സ്ക്രീനിൽ കാണുന്നതാണ് നമ്മുടെ പ്രൊഫൈൽ ഡാഷ്ബോർഡ്. ഇതിൽ matching jobs, recommended courses, announcement, my profile അങ്ങനെ ചില ഓപ്ഷനുകൾ കാണാം. ഇതിൽ മാച്ചിങ് ജോബ്സ് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ പ്രൊഫൈലിൽ നൽകിയിരിക്കുന്ന വിദ്യാഭ്യാസ യോഗ്യതയുടെയും എക്സ്പീരിയൻസിന്റെയും സ്കിൽസിന്റെയും ഒക്കെ അടിസ്ഥാനത്തിൽ നമുക്ക് അനുയോജ്യമായ ജോലി സാധ്യതകളെക്കുറിച്ചും തുടർന്ന് വരാൻ പോകുന്ന ജോബ് ഫെയറുകളെ സംബന്ധിച്ചും ക്യാമ്പസ് റിക്രൂട്ട്മെന്റുകളെക്കുറിച്ചുമൊക്കെയുള്ള വിവരങ്ങൾ ലഭ്യമാകും. റെക്കമെൻഡഡ് കോഴ്സ് ക്ലിക്ക് ചെയ്താൽ skill development programme, training, internship, webinar തുടങ്ങിയവയെക്കുറിച്ചുള്ള വിവരങ്ങൾ അറിയാൻ കഴിയും. രജിസ്ട്രേഷൻ ടൈമിൽ എന്തെങ്കിലും വിവരങ്ങൾ നൽകാൻ വിട്ടുപോവുകയോ തിരുത്തുകളോ വന്നാൽ അത് എഡിറ്റ് ചെയ്യുന്നതിനുള്ള ഓപ്ഷനും ലഭ്യമാണ്. My profile click ചെയ്ത് നമുക്ക് ആവശ്യമായ തിരുത്തലുകളും കൂട്ടിച്ചേർക്കലുകളും നടത്താവുന്നതാണ്. വിവരങ്ങൾ എഡിറ്റ് ചെയ്ത് വീണ്ടും സേവ് ചെയ്യാം. രജിസ്റ്റർ ചെയ്ത് വെറുതെ ഇരുന്നാൽ നമുക്ക് ജോലി ലഭിക്കില്ല. തുടർന്ന് വരാൻ പോകുന്ന ജോബ് ഫെയറുകളെ സംബന്ധിച്ച് ഡി ഡബ്ല്യു എം എസിൽ നിരീക്ഷിക്കുകയും അവയിൽ പങ്കെടുക്കുന്നതിന് ഈ ആപ്ലിക്കേഷൻ വഴി തന്നെ അപേക്ഷിക്കുകയും വിവിധ കമ്പനികളുടെ ഇന്റർവ്യൂകളിൽ പങ്കെടുക്കുകയും ചെയ്താൽ നിങ്ങളുടെ കഴിവിനനുസരിച്ച് ലോകോത്തര കമ്പനികളിൽ വരെ നിയമനം ലഭിക്കാം. അപ്പോ തൊഴിലന്വേഷകരായ എല്ലാ സുഹൃത്തുക്കളും D W M S download ചെയ്യുക, രജിസ്റ്റർ ചെയ്യുക. നിങ്ങൾക്ക് അനുയോജ്യമായ ജോലികളുമായി ജോബ് ഫെയറുകൾ നിങ്ങളെ കാത്തിരിക്കുന്നു.